വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന വികസന സദസ്സ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെ ഇതുവരെയുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് പൊതുജനങ്ങളുടെ അഭിപ്രായം ലഭ്യമാക്കുന്നതിനും ഭാവി വികസനത്തിനായുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നതിനും തുടർന്നുള്ള വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പൊതുജന അഭിപ്രായം രൂപീകരിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ശ്രീ മഹാഗണപതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന വികസന സദസ്സിന്റെ ഉദ്ഘാടന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
പ്ലാൻ ഫണ്ടുകൾ കൂടുതലായി ലഭിക്കുന്നതിനുള്ള ഒരു ആത്മാർത്ഥമായ ഒരു സഹകരണവും നമ്മുടെ ഭാഗത്തുനിന്ന്, ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്. വികസനപരമായ കുടിവെള്ള പദ്ധതികൾ നമുക്കറിയാം. ഏറ്റവും കൂടുതൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കാലവർഷക്കെടുതികൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ പോലും വേനൽക്കാലമാകുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് വണ്ടൻമേട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കുടിവെള്ളം. ഈ കുടിവെള്ള ക്ഷാമം എന്ന് പറയുന്നത് കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം പല വാർഡുകളിലും കുടിവെള്ളം ലഭിക്കാതെ വളരെ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യമാണ്.
പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകിയ വിവിധ സംഘടനകൾക്കും വ്യക്തികൾക്കും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കും ചടങ്ങിൽ ആദരവ് നൽകി. പഞ്ചായത്ത് അംഗങ്ങളായ ജി പി രാജൻ, തോമസ് ജോൺ, സെൽവി ശേഖർ, മാരി ആറുമുഖം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി റോയി, അന്നമ്മ ജോൺസൺ, രഞ്ജിത്ത് കുമാർ, മറ്റ് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Anakkara.